മരിച്ചവരെ മരിച്ചവർക്ക് വിടുക. വളരെക്കാലം മുമ്പ് ആരോ ഇങ്ങനെ പറഞ്ഞു. ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും മരിക്കുന്നു, നിങ്ങൾക്കറിയുമോ? അയാൾ മരിച്ച് അടുത്ത ദിവസങ്ങളിൽ വസ്തുക്കൾ താനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നു. നിങ്ങൾ മതിയായ രീതിയിൽ പ്രാപ്തിയില്ലാതെയോ ഒരു പ്രത്യേക തലത്തിൽ കഴിവുകൾ നേടിയിട്ടില്ലെങ്കിലോ നിങ്ങൾ ആ ദിശയിലേക്ക് നോക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് അത് മരിച്ചവരുമായുള്ള ബന്ധം അവസാനിപ്പിക്കുക എന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരെങ്കിലും നിങ്ങളുടെ മുത്തശ്ശിയോ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അവർ നിങ്ങൾക്ക് എന്തായിരുന്നാലും, എത്ര പ്രിയപ്പെട്ടവരായിരുന്നാലും, എത്ര അടുത്തവരും സ്നേഹമുള്ളവരും ആയിരുന്നാലും, അവർ ശരീരം ഉപേക്ഷിക്കുന്ന നിമിഷം അവരുടെ സാധാരണമായ മനസ്സ്, ബുദ്ധി, വികാരം, അവരുമായുള്ള നിങ്ങളുടെ ബന്ധം അവസാനിച്ചു. അവരാ കാര്യങ്ങളെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു, അല്ലേ? അല്ലേ? അവരെല്ലാ കാര്യങ്ങളും ഇവിടെ ഉപേക്ഷിച്ചു. അവരെക്കുറിച്ച് നിങ്ങളറിഞ്ഞ എല്ലാ കാര്യങ്ങളും അവസാനിച്ചു. മറ്റൊരു തലത്തിൽ അവർ ഇപ്പോഴും സജീവമാണ്. പക്ഷേ നിങ്ങൾക്ക് ആ തലവുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ ബന്ധം ആ വ്യക്തിയുടെ മറ്റ് വശങ്ങളുമായാണ്. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മരണാനന്തരം ഉപേക്ഷിക്കപ്പെട്ടു. അതുകൊണ്ട് ആരെങ്കിലും മരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം അവരുമായി നിങ്ങൾക്കുണ്ടായിരുന്ന സുന്ദരമായ നിമിഷങ്ങൾ ഓർത്ത് സന്തോഷിക്കുക എന്നതാണ്. അത്രമാത്രം. സുന്ദരമായ നിമിഷങ്ങളുണ്ടായിരുന്നെങ്കിൽ അതോർത്ത് സന്തോഷിക്കുക, അല്ലെങ്കിൽ അവരെ മറന്നു കളയുക. മരിച്ചവരിലൂടെ നിങ്ങളുടെ കുറ്റബോധവും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ശ്രമിക്കരുത്. അത് അത് വളരെ സങ്കീർണമാകും. അത് വളരെ വളരെ സങ്കീർണമാകും. മരിച്ചവരെ മരിച്ചവർക്ക് വിടുക. വളരെ കാലം മുമ്പ് ആരോ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ മരിച്ചവരെ മരിച്ചവർക്ക് വിടണം. അവരുമായി നിങ്ങൾക്ക് യാതൊന്നുമില്ല. നിങ്ങൾക്ക് സ്വന്തം കാര്യങ്ങളിൽ ഒരു നിശ്ചിത തലത്തിലുള്ള പ്രാവീണ്യം ഇല്ലെങ്കിൽ നിങ്ങൾ ആ ദിശയിലേക്ക് നോക്കുക പോലും അരുത്. കാരണം വിഡ്ഢിത്തമായ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ച് നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി തകിടം മറിയാം. ചില പ്രവണതകളുണ്ടാവാം.
ചില കാര്യങ്ങൾ ചെയ്യാനത് ആളുകളെ പ്രേരിപ്പിച്ചേക്കാം. പക്ഷെ അതിന് യാതൊരു അർത്ഥവുമില്ല, യാതൊരു തരത്തിലുള്ള അർത്ഥവുമില്ല. ശരീരമില്ലാത്ത ഒരാൾക്ക് ഭക്ഷണത്തിലോ വസ്ത്രത്തിലോ അങ്ങനെ ഒന്നിലും താല്പര്യമില്ല, ഒന്നിലുമില്ല. ശരിയല്ലേ? അല്ലേ? ശരീരമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഭക്ഷണത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ചിന്തിക്കേണ്ടതുള്ളൂ. ശരീരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വസ്ത്രത്തിലും ഭക്ഷണത്തിലും എന്ത് കാര്യമാണുള്ളത്? ഇത് ഇത്രയധികം വികാരങ്ങൾ കൂടിക്കലർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും പുറത്തും നിരവധി കാര്യങ്ങൾ സംഭവിക്കും. അതിൽ മുഴുകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾ എന്ത് ജോലി ചെയ്യാനാണോ പോകുന്നത് അത് ചെയ്യുക. സാധന ചെയ്യാം. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടൊപ്പമായിരിക്കുക. മരിച്ചവർക്കൊപ്പം ആകാൻ ശ്രമിക്കുന്നത് നിർത്തുക. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മുത്തച്ഛനൊപ്പം സമയം ചെലവഴിക്കുക. അദ്ദേഹത്തിന് വേണ്ടത് ചെയ്യുക. കാരണം ഒരു ദിവസം അദ്ദേഹവും മരിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ മരണം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരിക്കൽ മരിക്കും, ശരിയല്ലേ? അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തോടൊപ്പമായിരിക്കുന്ന സമയം നിങ്ങളാൽ കഴിയുന്നത് ചെയ്യുക. നിങ്ങളുടെ മുത്തശ്ശിയുടെ സങ്കല്പത്തിൽ ലയിക്കുന്നതിന് പകരം നിങ്ങളവിടെയുള്ള ചുരുങ്ങിയ നിമിഷങ്ങളിൽ നിങ്ങളുടെയും അദ്ദേഹത്തിൻ്റെയും ജീവിതം എങ്ങനെ സമ്പന്നമാക്കാമെന്ന് നോക്കുക. നിങ്ങളുടെ മുത്തശ്ശിയുടെ കാര്യം കഴിഞ്ഞു. അവരുടെ അലമാരിയിൽ വന്ന് നോക്കേണ്ട യാതൊരു കാര്യവും അവർക്കില്ല. ആകെയുള്ളത് ആകെയുള്ളത് മരിച്ചവർ മരിച്ചവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളിൽ അവരുടെ ചില ശേഷിപ്പുകളുണ്ടായിരിക്കും. ഇന്ത്യയിൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നു. ആളുകളിത് മനസ്സിലാക്കിയിരുന്നു. ഒരു സാധാരണ രീതി പോലെ തന്നെ. സാധാരണ ജനങ്ങൾ, പ്രബുദ്ധരല്ലാത്തവർ പോലും ഇത് ഈ സംസ്കാരത്തിൽ അത്രമാത്രം ഉൾപ്പെട്ടിരിക്കുന്നു. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ശരീരവുമായി സമ്പർക്കത്തിലായിരുന്നതും ആ വ്യക്തിയുടെ ശരീരവുമായി വളരെയധികം സമ്പർക്കത്തിലായിരുന്നതുമായ എല്ലാ വസ്ത്രങ്ങളും എല്ലാ വസ്ത്രങ്ങളും കത്തിച്ചു കളയുന്നു. അവ സൂക്ഷിച്ചു വെക്കാറില്ല. ആ വ്യക്തി അപൂർവമായി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ അതാണെങ്കിലും രക്തബന്ധമുള്ളവർക്ക് മാത്രമേ നൽകാറുള്ളൂ, മറ്റാർക്കുമില്ല. മകൾക്കോ കൊച്ചുമകൾക്കോ മകനോ ഇത്തരത്തിലുള്ള ആർക്കെങ്കിലും. ഇനിയും അതും ആദ്യത്തെ ഒരു വർഷം നിങ്ങളത് ധരിക്കരുത്. ആദ്യത്തെ വാർഷികം, ചരമവാർഷികം നടക്കുന്നതുവരെ നിങ്ങൾ ആ വസ്ത്രങ്ങളൊന്നും ധരിക്കരുത്. ഈ കാര്യങ്ങൾ എന്തിനെന്നാൽ നാം ഇവിടെയുള്ളപ്പോൾ നാം സ്പർശിക്കുന്ന എന്തിലും ഈ ഊർജത്തിൻ്റെ ഒരു നിശ്ചിത അളവ് അതിലുണ്ടാകും. നിങ്ങൾ അതിന് ഒരു തരത്തിലുള്ള അവസരം നൽകിയാൽ ഈ വസ്ത്രങ്ങൾ വിചിത്രമായി പെരുമാറാൻ തുടങ്ങും. നിങ്ങളുടെ മുത്തശ്ശി തിരികെ വരേണ്ട ആവശ്യമില്ല. ഈ വസ്ത്രങ്ങൾ തന്നെ വിചിത്രമായി പ്രവർത്തിക്കാൻ തുടങ്ങും. അതിന് കാരണം നോക്കൂ, സ്റ്റാറ്റിക്കായ ചില കാര്യങ്ങളുണ്ട്, നിങ്ങളത് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ കാറിൻ്റെ ഡോറ് തുടങ്ങുമ്പോൾ പെട്ടെന്ന് വൈദ്യുതി ഏൽക്കുന്നു. എന്തുകൊണ്ടാണിത്? കാറ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല, അല്ലേ? പിന്നെ എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്?
Just in association with something, it gets little charged.
അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരവുമായി അടുത്ത ബന്ധത്തിലുള്ള എന്തിനും ആ ഗുണത്തിൻ്റെ ഒരു നിശ്ചിത അളവ് ലഭിക്കും. താന്ത്രിക വിദ്യ എങ്ങനെയാണ് ചെയ്തതെന്നറിയാമോ? അവർ നിങ്ങൾക്ക് ഹാനി വരുത്താൻ ആഗ്രഹിക്കുമ്പോൾ അവർ ആദ്യം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ അടിവസ്ത്രം എടുക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മുടി. അവർക്ക് നിങ്ങളുടെ ശരീരഭാഗം കിട്ടിയാൽ അതെ, നിങ്ങളുടെ മുടിയോ നഖമോ കിട്ടിയാൽ അത് ഏറ്റവും നല്ലത്, അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. അതവർക്ക് കിട്ടിയില്ലെങ്കിൽ ആദ്യം അവർ ചെയ്യുന്നത് നിങ്ങളുടെ ശരീരവുമായി സമ്പർക്കത്തിലുള്ള ഏതെങ്കിലും വസ്ത്രം ആദ്യം നിങ്ങളുടെ അടിവസ്ത്രങ്ങൾ കാണാതാകും. സത്യമാണ്, ഇന്ത്യയിലെ ആളുകൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അവർ അടിവസ്ത്രം ഒരിക്കലും പുറത്തിടാതിരിക്കാൻ എപ്പോഴും ഉറപ്പുവരുത്തും. കാരണം ഒരു അടിവസ്ത്രം പോയാൽ അവർ എല്ലായിടത്തും അന്വേഷിക്കും എന്താണ് സംഭവിച്ചതെന്ന്. കാരണം നിങ്ങളോട് ശത്രുതയുള്ള, ദേഷ്യമുള്ള ഒരു വ്യക്തി അത് എടുക്കുന്നത് അവർക്ക് ഭയമാണ്. പ്രത്യേകിച്ച് കഴുകാത്ത വസ്ത്രങ്ങൾ. നമ്മുടെ വീടുകളിൽ അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നാം അത് ധോബിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന അലക്കുകാരനോ കൊടുത്തുവിടുകയാണ്. എന്നാൽ പരമ്പരാഗതമായി നമ്മുടെ വീടുകളിൽ ഇത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യപ്പെട്ടിരുന്നു. അതെല്ലാം ഒരു അടച്ച കൂടയിൽ വയ്ക്കപ്പെടുന്നു. വീടിനുള്ളിൽ അറിയാവുന്ന ആരെങ്കിലും അത് കഴുകണം. അത് ഒരിക്കലും പുറത്തേക്ക് കൊണ്ടുപോകരുത്. എന്തെന്നാൽ അവർ മുടി പോലുള്ള ശരീരഭാഗം എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് വ്യത്യസ്തമായ കാര്യമാണ്. പക്ഷേ ഈ വസ്ത്രം കൊണ്ട് മാത്രം അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം അതിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു നിശ്ചിത അവശിഷ്ടമുണ്ട്. അതുകൊണ്ട് ഒരാൾ മരിക്കുമ്പോഴും ഈ കാര്യങ്ങൾ സത്യമാണ്. ഒരു ഒരു നിശ്ചിത തരത്തിലുള്ള ഊർജമുണ്ടെങ്കിൽ ആ തലം പൊട്ടിത്തെറിക്കാവുന്നതാണ്. ആ ഒരു വശം ഉത്തേജിക്കപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിതിലേക്ക് കടക്കാമോ എന്നെനിക്കറിയില്ല. നിങ്ങൾക്ക് പ്രേതകഥകളിൽ താല്പര്യമുണ്ടോ? ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ആരെങ്കിലും മരിക്കുന്നു എന്നിട്ട് അവർ ഇപ്പോൾ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ സാധനങ്ങൾ ചുറ്റും നീങ്ങുന്നു. പ്രത്യേകിച്ച് അവർ സ്വകാര്യമായി ഉപയോഗിച്ച സാധനങ്ങൾ. ആ സാധനങ്ങൾ സ്വയമേവ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നു. ആ വ്യക്തി മരിച്ച അടുത്ത ദിവസങ്ങളിലാണ്. ആ വ്യക്തി നേരിട്ട് വന്ന് എന്തെങ്കിലും നീക്കുന്നതല്ല. അതുമായി ബന്ധപ്പെട്ട അവരുടെ ഊർജം ഏതാണ്ട് പിൻവലിയുന്നു, അത്രമാത്രമാണ്. പിൻവലിയുന്ന ആ പ്രക്രിയയിൽ അല്പം കൂടുതൽ ചലനമുണ്ടാകും. നോക്കൂ, ഇപ്പം നിങ്ങളുടെ കാറിൻ്റെ എഞ്ചിൻ ഓണാണ്. വലിയ കമ്പനമൊന്നുമില്ലാതെ അവിടെ നിൽക്കുകയാണ്. നിങ്ങളത് ഓഫ് ചെയ്യുമ്പോൾ, അത് ഓഫാവുമ്പോൾ കണ്ടിട്ടില്ലേ, കാർ അല്പം കൂടുതൽ കുലുങ്ങുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പോഴത്തെ കാറുകൾ നിങ്ങളത് അധികം ശ്രദ്ധിക്കാത്ത രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ പഴയ എഞ്ചിനുകളിൽ നിങ്ങൾക്ക് കാണാം, സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ ചുക് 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 അത് ഓഫാകും. അത് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് പിൻവാങ്ങണം. പക്ഷേ അതങ്ങനെയായിരിക്കില്ല. ഒരു മോഡിൽ നിന്ന് മറ്റൊരു മോഡിലേക്ക് മാറുമ്പോൾ അല്പം കൂടുതൽ പ്രതിധ്വനി ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ എഞ്ചിൻ ഓഫ് ആവുകയാണ്. അപ്പോൾ എല്ലായിടത്തും അല്പം കൂടുതൽ കുലുക്കമുണ്ടാവുന്നതാണ്. ആ അധിക കുലുക്കം പ്രേതങ്ങൾ എല്ലായിടത്തും നടക്കുന്നതായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. അല്ല, ഇത് പ്രേതം നടക്കുന്നതല്ല. ഇത് വെറുമൊരു പ്രത്യേക ഊർജത്തിൻ്റെ പിൻവാങ്ങൽ മാത്രമാണ്. ചില കാര്യങ്ങൾ സംഭവിച്ചേക്കാം, എല്ലായ്പ്പോഴും അനിവാര്യമല്ല. ധാരാളം കാര്യങ്ങൾ ആളുകളുടെ സങ്കല്പമാണ്. പക്ഷേ അത് സംഭവിക്കാം, സംഭവിക്കാറുമുണ്ട്. അതിനാൽ ഈ കാര്യങ്ങളെല്ലാം ഇല്ലാതാകുന്നു എന്ന് ഉറപ്പാക്കാൻ ഒരാൾ ഇന്ന് മരിച്ചാൽ മൂന്ന് ദിവസത്തിന് ശേഷം നാം ഒരു തരം കർമ്മം ചെയ്യും. പതിനൊന്നാം ദിവസം നാം മറ്റൊരു തരം കർമ്മം ചെയ്യും. പതിമൂന്നാം ദിവസം നാം വേറൊരു തരം കർമ്മം നടത്തും. നാൽപ്പതാം ദിവസം നമ്മൾ മറ്റൊരു കർമ്മം ചെയ്യും. ഇതെല്ലാം ആ വ്യക്തിയുടെ യാതൊരു അവശിഷ്ടവും അവശേഷിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ മരിച്ചവരെ പാക്ക് ചെയ്ത് തിരിച്ചയക്കാനും ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ ജീവിതം തുടരാൻ കഴിയും. ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരുമായി ബന്ധപ്പെട്ടാൽ അവർ പല രീതിയിലും അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തും. ഈ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ ശരിക്കും ഒരു തരത്തിൽ ആകർഷകമാണ്, പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ് പല വിധത്തിൽ, പല രീതികളിൽ. ഇപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അത് അത്ര സുഖകരമായ രീതിയിലായിരിക്കില്ല. അത് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും നശിപ്പിച്ചേക്കാം. മരിച്ചവരുമായുള്ള നിങ്ങളുടെ ബന്ധം. ഇതിനർത്ഥം നിങ്ങളുടെ ജീവിതം വലിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ആരോ ഇവിടെ ഇരിക്കുന്നു എന്നല്ല. അല്ല, മരിച്ചവരുമായുള്ള ഇടപെടൽ കൊണ്ട് അത് സംഭവിക്കാം. നിങ്ങൾ മതിയായ രീതിയിൽ പ്രാപ്തിയില്ലാതെ ഒരു പ്രത്യേക തലത്തിൽ കഴിവുകൾ നേടിയിട്ടില്ലെങ്കിലോ നിങ്ങൾ ആ ദിശയിലേക്ക് നോക്കരുത്. അതിൻ്റെ ആവശ്യമില്ല.